നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 24/07/2025 ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കി കഴിഞ്ഞാൽ വളരെ സങ്കടകരമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 213 രൂപയിലും RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം റബ്ബർ വിലയിൽ കുറവാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ കച്ചവടം നടക്കുന്നത് റബ്ബർ വില കോട്ടയം RSS 4-ന് ഒരു കിലോയ്ക്ക് 211 രൂപ മുതൽ 212 രൂപ വരെയും, RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപയും, ലൂസിന് ഒരു കിലോയ്ക്ക് 203 രൂപ, ലോട്ടിന് ഒരു കിലോയ്ക്ക് 183 രൂപ മുതൽ 188 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 126 രൂപ മുതൽ 134 രൂപ വരെയും, 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 131 രൂപ മുതൽ 139 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 190 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന വില. ഇപ്പോൾ കൊച്ചി നടക്കുന്ന വില നോക്കാം. കൊച്ചിയിലെ വില നോക്കിക്കഴിഞ്ഞാലും കോട്ടയത്തെ അതേ വില തന്നെയാണ് കൊച്ചിയിലും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 685 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 665 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 655 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. കാരണം ഇന്നൊരു വലിയ ഒരു ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത് സ്വർണ്ണവിലയിൽ. അതായത് ഒരു പവൻ്റെ പുറത്ത് നിന്ന് 1000 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വില നോക്കാം. 8 ഗ്രാം ഒരു പവന് 74,040 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,255 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ വിലകൾ. വൈകിട്ട് ചിലപ്പം വില കൂടാനും ചിലപ്പം ഈ വില തന്നെ ആവാനും ചിലപ്പം കുറയാനും സാധ്യതയുണ്ട്. അത് വൈകിട്ടേ കൃത്യമായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.